കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി pinarayivijayan. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയും വിവേചനയും പ്രതികാര ബുദ്ധിയുമാണ് ഇന്ന് നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണം. അത് പൂർണ്ണമായും മറച്ചുവെച്ച് കേരളം എന്തോ കടമെടുത്ത് മുടിയുകയാണെന്നാണ് യു ഡി എഫ് നേതൃത്വവും ബി ജെ പിയും പറയുന്നതെന്ന് മുഖ്യമന്ത്രി അടൂരിൽ പറഞ്ഞു. കേരളത്തെ ശത്രുതാ മനോഭാവത്തോടെയാണ് കോൺഗ്രസും ബി ജെ പിയും കാണുന്നത്. അതിനെതിരെയുള്ളൊരു വികാരം പൊതുവെ ഉയർന്നു വന്നിരിക്കുകയാണ്. അതിനനുസൃതമായ വിധിയായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുണ്ടാവുക. ആ വിധിയെ യു ഡി എഫും ബി ജെ പിയും ഒരേപോലെ ഭയപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ നിന്ന് ദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങളും നാട് നേരിടുന്ന വെല്ലുവിളികളും ഒഴിവാക്കാനാണ് ഈ രണ്ടു കൂട്ടരും നിരന്തരമായി ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. എല്ലാ സംസ്ഥാനങ്ങളും കടമെടുത്താണ് മുന്നോട്ട് പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ കേരളത്തിൽ നിലവിൽ വന്ന സർക്കാരുകളൊക്കെ കടമെടുത്ത് തന്നെയാണ് ഈ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റിയിട്ടുള്ളത്. ഇന്നും ഏറ്റവും കൂടുതൽ കടമെടുക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ പട്ടികയിലെ ആദ്യ സ്ഥാനങ്ങളിൽ കേരളമില്ല. പലരും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെയുള്ള കടക്കണി ഇല്ല നമ്മുടെ സംസ്ഥാനത്തെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വരവ് ചെലവുകളിലെ പൊരുത്തക്കേടുകൾ പരിഹരിച്ച് സംസ്ഥാനങ്ങൾ സാമ്പത്തിക പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കടമെടുപ്പ് വഴി തന്നെയാണ്. കേന്ദ്ര സർക്കാരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ലോകമെങ്ങും അംഗീകാരം നേടിയ കേരള വികസന മാതൃക വഴി സാമൂഹ്യ വികസന സൂചികയിൽ കേരളം മുന്നിലെത്തിയപ്പോഴും ഇവിടെ കടമെടുപ്പുണ്ടായിരുന്നു. ധനകാര്യ മിസ്മാനേജ്മെന്റ് എന്ന് കേന്ദ്രം ആക്ഷേപിക്കുന്ന അതേ സമയത്താണ് കഴിഞ്ഞ വർഷങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ നീതി ആയോഗ് ഉൾപ്പെടെ ഇരുപത്തിനാല് അവാർഡുകൾ കേരളത്തിന് സമ്മാനിച്ചത്. പൊതുവിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം, കുറഞ്ഞ മാതൃശിശു മരണനിരക്കുകൾ, സുസ്ഥിര വികസനം, ക്രമസമാധാനം തുടങ്ങി നിരവധി മേഖലകളിലാണ് കേരളം സമ്മാനാർഹമായത്. അതേസമയം തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ പിന്നോക്കാവസ്ഥ മാറ്റാനും ശക്തമായ ഇടപെടൽ സർക്കാർ നടത്തി. കിഫ്ബിയെ ശാക്തീകരിച്ച് ഉപയോഗിച്ചതിലൂടെ ആ കുറവും വലിയൊരളവ് പരിഹരിക്കാൻ കഴിഞ്ഞ ഏഴു വർഷമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ നാടിന്റെ അതിജീവനത്തിന്റെയും വികസനത്തിന്റെയും പര്യായമായി കിഫ്ബിയെ മാറ്റാനാണ് കഴിഞ്ഞത്. ആകാശകുസുമവും മലർപ്പൊടിക്കാരന്റെ സ്വപ്നവുമല്ല കിഫ്ബി എന്നാണ് തെളിയിച്ചത്. ഇപ്പോൾ കിഫ്ബിയുടെ പേരിലാണ് സർക്കാരിന് മുകളിൽ ചിലർ പുറപ്പെടുന്നത്. വേറെ ചിലർ E D, income tax, C A G തുടങ്ങിയ പല റഡാറും കിഫ്ബിയിലേക്ക് തിരിച്ചു വച്ചിരിക്കുകയാണ്. പക്ഷേ എത്ര തപ്പിയിട്ടും ഒന്നും കിട്ടുന്നില്ല എന്ന് മാത്രം. കിഫ്ബി എന്നത് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി കേരളത്തിലുള്ള ഒരു സംവിധാനമാണ്. വിവിധ കാരണങ്ങൾ കൊണ്ട് സ്ഥാപനം രൂപം കൊടുത്തതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ തുടക്കത്തിൽ നേടാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ കൊണ്ടുവന്ന കിഫ്ബി ഭേദഗതി ആക്ട് വഴി ഇതിനെ ശക്തിപ്പെടുത്തിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. റോഡ്, പാലങ്ങൾ, മലയോര തീരദേശ ഹൈവേകൾ, ജലവിതരണ പദ്ധതികൾ തുടങ്ങി സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ നടന്നു. ഇപ്പോൾ പല ഏജൻസികളെയും ഇറക്കി വിരട്ടാനാണ് നോക്കുന്നത്. അന്നത്തെ ധനമന്ത്രിയായ തോമസ് ഐസക്കിനെതിരെ നോട്ടീസുകൾ അയക്കുകയാണ്. സ്വതന്ത്ര അംഗങ്ങൾ ഉൾപ്പെടെയുള്ള കിഫ്ബി ബോർഡാണ് സുതാര്യമായ തീരുമാനങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ കൈക്കൊള്ളുന്നത്. അല്ലാതെ തോമസ് ഐസക്കോ മറ്റേതെങ്കിലും വ്യക്തിയോ അല്ല. പ്രൊഫഷണലുകളും സാമ്പത്തിക വിദഗ്ധരും അടങ്ങിയ കിഫ്ബി ബോർഡാണ് അത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്. തോമസ് ഐസക്കിനെയോ മറ്റാരെങ്കിലുമോ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് വശം കെടുത്താമെന്നാണ് ചിന്തയെങ്കിൽ അത് വേണ്ട എന്ന് അത്തരക്കാരോട് പറയുകയാണ്. അതിനെയൊക്കെ കേരളം തിരിച്ചറിയും. കിഫ്ബിയിൽ എല്ലാം സുതാര്യമാണ്. ആ സുതാര്യത നിലനിർത്തി അത് മുന്നോട്ട് കൊണ്ടുപോകും. സർക്കാർ ആ സ്ഥാപനത്തിനെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സ്വീകരിച്ചു പോന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.